യെശയ്യാവിന്റെ പ്രവചനം ഇരുപത്തിയൊൻപതിന്റെ പന്ത്രണ്ടിൽ മുഹമ്മദിനെക്കുറിച്ചുള്ള പ്രവചനം ഉണ്ടോ? നിരക്ഷരനായ പ്രവാചകൻ മുഹമ്മദ് നബിയല്ലാതെ വേറെ ആരും ഉണ്ടായിട്ടില്ല എന്നിരിക്കെ ക്രിസ്ത്യാനികൾ എന്തുകൊണ്ടാണ് യെശയ്യാവ് ഇരുപത്തിയൊൻപതിന്റെ പന്ത്രണ്ടിൽ പറഞ്ഞിരിക്കുന്ന മുഹമ്മദ് നബിയെക്കുറിച്ചുള്ള പ്രവചനത്തെ അവഗണിക്കുന്നത്? യെശയ്യാവ് ഇരുപത്തിയൊൻപതിന്റെ പന്ത്രണ്ട് ഇങ്ങനെ പറയുന്നു: അല്ല, ആ പുസ്തകം അക്ഷരവിദ്യയില്ലാത്തവന്റെ കയ്യിൽ കൊടുത്തു, ഇതൊന്ന് വായിക്കണമെന്ന് പറഞ്ഞാൽ അവൻ എനിക്ക് അക്ഷരവിദ്യയില്ല എന്ന് പറയും. യെശയ്യാവ് ഇരുപത്തിയൊൻപതിന്റെ പശ്ചാത്തലം എന്നത് യഹോവയെ വിട്ടകന്നുപോയ യഹൂദ ജനത്തിന് വരാൻ പോകുന്ന ന്യായവിധിയും പിന്നീടുള്ള അവരുടെ യാഥാസ്ഥനപ്പെടലും ആണ്. ആദ്യത്തെ മൂന്ന് വാക്യങ്ങളിൽ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: അയ്യോ അരിയേലേ, അരിയേലേ, ദാവീദ് പാളയമിറങ്ങുന്ന നഗരമേ, ആണ്ടോടാണ്ട് കൂട്ടുവിൻ, ഉത്സവങ്ങൾ മുറയ്ക്ക് വന്നുകൊണ്ടിരിക്കട്ടെ. എന്നാൽ ഞാൻ അരിയേലിനെ ഞെരുക്കും, ദുഃഖവും വിലാപവും ഉണ്ടാകും. അത് എനിക്ക് അരിയേലായി തന്നെ ഇരിക്കും. ഞാൻ നിനക്ക് വിരോധമായി ചുറ്റും പാളയമിറങ്ങി വാട കോരി നിന്നെ നിരോധിക്കുകയും നിന്റെ നേരെ കൊത്തളം ഉണ്ടാക്കുകയും ചെയ്യും. യെരുശലേമിന്റെ മറ്റൊരു പേരാണ് അരിയേൽ. ദൈവത്തിന്റെ സിംഹമെന്നാണ് വാക്കിന്റെ അർത്ഥം. യെരുശലേമിന് യോജിച്ച പേര് തന്നെയാണ്. ദൈവത്തിന് വിരോധമായി ജീവിക്കുന്ന യെരുശലേമിനെതിരെ വരാൻ പോകുന്ന ന്യായവിധിയിൽ ഉൾപ്പെടുന്ന ശിക്ഷാവിധിയിലെ ഒരു ഭാഗമാണ് പത്ത് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളിൽ യെശയ്യാ പ്രവാചകൻ പറയുന്നത്. യഹോവ ഗാഢനിദ്ര നിങ്ങളുടെ മേൽ പകർന്നു നിങ്ങളുടെ കണ്ണുകളെ അടച്ചിരിക്കുന്നു. അവൻ പ്രവാചകന്മാർക്കും നിങ്ങളുടെ ദർശകന്മാരായ തലയന്മാർക്കും മൂടുപടം ഇട്ടിരിക്കുന്നു. അങ്ങനെ നിങ്ങൾക്ക് സകല ദർശനവും മുദ്രയിട്ടിരിക്കുന്ന ഒരു പുസ്തകത്തിലെ വചനങ്ങൾ പോലെ ആയിത്തീർന്നിരിക്കുന്നു. അതിനെ അക്ഷരവിദ്യയുള്ള ഒരുത്തന്റെ കയ്യിൽ കൊടുത്തു, ഇതൊന്ന് വായിക്കണമെന്ന് പറഞ്ഞാൽ അവൻ എനിക്ക് വഹിയ അതിന് മുദ്രയിട്ടിരിക്കുന്നുവല്ലോ എന്ന് പറയും. അല്ല, ആ പുസ്തകം അക്ഷരവിദ്യയില്ലാത്തവന്റെ കയ്യിൽ കൊടുത്തു, ഇതൊന്ന് വായിക്കണമെന്ന് പറഞ്ഞാൽ അവൻ എനിക്ക് അക്ഷരവിദ്യയില്ല എന്ന് പറയും. ഈ ജനം അടുത്തുവന്ന് വായിക്കൊണ്ട് അധരം കൊണ്ടും എന്നെ ബഹുമാനിക്കുന്നു, എങ്കിലും തങ്ങളുടെ ഹൃദയത്തെ അവർ എങ്കൽ നിന്ന് ദൂരത്ത് അകറ്റി വച്ചിരിക്കുന്നു. എന്നോടുള്ള അവരുടെ ഭക്തി മനപ്പാഠമാക്കിയ മാനുഷ കൽപ്പനയത്രേ. ഇത് മുഹമ്മദിനെ കുറിച്ചുള്ള പ്രവചനമല്ലെന്ന് മനസ്സിലാക്കുവാൻ ഈ പത്ത് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ മാത്രം മുസ്ലിം സഹോദരങ്ങൾ വായിച്ചാൽ മതിയായിരുന്നു. പക്ഷേ വായിക്കാത്തതാണ് ഇവിടെയുള്ള പ്രശ്നം. ദൈവത്തെ വിട്ടകന്നുപോയ യെരുശലേമിനെതിരെയുള്ള ശിക്ഷാവിധിയിലൊന്ന് ദൈവത്തിന്റെ സന്ദേശം ഗ്രഹിക്കാനുള്ള അവരുടെ ജ്ഞാനം ദൈവം എടുത്തു കളയും എന്നുള്ളതായിരുന്നു. അങ്ങനെ എടുത്തു കളയുവാനുള്ള കാരണമാണ് പതിനാലാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. അവർ വെറുതെ വായുകൊണ്ട് ദൈവത്തെ പുകഴ്ത്തുന്നു, പക്ഷേ അവരുടെ ഹൃദയത്തിൽ ദൈവമില്ല. അതുകൊണ്ട് യെശയ്യാവിലൂടെയും സമകാലീനരായ മറ്റ് ദർശകന്മാരിലൂടെയും നൽകപ്പെട്ട ദൈവത്തിന്റെ സന്ദേശം ഗ്രഹിക്കാനുള്ള കഴിവിനെ ദൈവം അവരിൽ നിന്ന് എടുത്തു കളഞ്ഞിരിക്കുന്നു. ഇതിനെ ദൈവം ഉപമിച്ചിരിക്കുന്നത് മുദ്രയിട്ടിരിക്കുന്ന ഒരു പുസ്തകത്തോടാണ്. വായിക്കാൻ അറിയാവുന്നവന്റെ അടുക്കൽ അത് കൊണ്ടു കൊടുത്താൽ അവനത് വായിക്കാൻ കഴിയില്ല, കാരണം അത് മുദ്രയിട്ടതാണ്. വായിക്കാൻ അറിയാത്തവന്റെ കയ്യിൽ അത് കൊണ്ടുകൊടുത്താലും കാര്യമില്ല, കാരണം അവന് വായിക്കാൻ അറിയില്ലല്ലോ. എങ്ങനെ നോക്കിയാലും ശരി ആ പുസ്തകത്തിലുള്ളത് അറിയാൻ കഴിയില്ല. ഇതുപോലെ എങ്ങനെ നോക്കിയാലും ശരി ദൈവത്തിന്റെ വചനം യഹൂദയിലുള്ളവർക്ക് മറവായിരിക്കുന്നത് എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. കർത്താവായ യേശു ക്രിസ്തു ഭൂമിയിലായിരിക്കുമ്പോൾ ഈ പതിനാലാം വാക്യം ഉദ്ധരിച്ചുകൊണ്ട് പരീശന്മാരോടും ശാസ്ത്രിമാരോടും ഇപ്രകാരം പറഞ്ഞു: കപടഭക്തന്മാരെ, നിങ്ങളെക്കുറിച്ച് യെശയ്യാവ്, ഈ ജനം അധരം കൊണ്ടെന്നെ ബഹുമാനിക്കുന്നുവെങ്കിലും അവരുടെ ഹൃദയം എന്നെ വിട്ടകന്നിരിക്കുന്നു. മാനുഷ കൽപ്പനകളായ ഉപദേശങ്ങളെ അവർ പഠിപ്പിക്കുന്നത് കൊണ്ട് എന്നെ വ്യർത്ഥമായി ഭജിക്കുന്നു എന്നിങ്ങനെ പ്രവചിച്ചത് ഒത്തിരിക്കുന്നു. വിശുദ്ധ മത്തായി പതിനഞ്ചിന്റെ ഏഴ് മുതൽ ഒൻപത് വരെ. യെശയ്യാവ് ഇരുപത്തിയൊൻപതിന്റെ പന്ത്രണ്ടിൽ മുഹമ്മദിനെ കുറിച്ചുള്ള പ്രവചനമായിരുന്നുവെങ്കിൽ അതിൽ ഞാൻ ഏറെ സന്തോഷിക്കുമായിരുന്നു എന്ന് മുൻപേ പറഞ്ഞതുകൊണ്ടാണ് മുസ്ലിം സുഹൃത്തുക്കൾ ഇപ്പോൾ മനസ്സിലാക്കി കാണുമെന്ന് വിചാരിക്കുന്നു. യെശയ്യാവ് ഇരുപത്തിയൊൻപതിന്റെ പന്ത്രണ്ടിൽ പറയപ്പെട്ടിരിക്കുന്ന ആൾ കപടഭക്തിക്കാരൻ, തന്മൂലം ദൈവത്താൽ അന്ധത ബാധിക്കപ്പെട്ട ഒരുവനുമാണ്. വായ കൊണ്ട് മാത്രം ദൈവത്തെ പുകഴ്ത്തുകയും ഹൃദയത്തിൽ ദൈവമില്ലാതെ ഇരിക്കുകയും ചെയ്യുന്ന ഒരുവനാണ്. നിങ്ങളുടെ പ്രവാചകൻ അങ്ങനെയുള്ള ഒരുവനാണെന്ന് നിങ്ങൾ തന്നെ ശക്തിയുക്തം വാദിക്കുകയാണെങ്കിൽ ഞങ്ങൾക്കെന്ത് ചെയ്യാനാണ്?